Hello, welcome to my YouTube channel. ഞാൻ Akhilasanal. ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു യൂട്യൂബ് ചാനലിൽ എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കുകളെ പറ്റിയിട്ട്. അതിൽ കുറച്ച് പേര് കമന്റ് ഇട്ടതിൽ അവർക്കും അങ്ങനത്തെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവാൻ ചിലർ തിരുത്തി തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതുമായിട്ട് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാനിപ്പോ ഈ വീഡിയോ എടുക്കാൻ കാരണം വളരെ സന്തോഷത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്റെ യൂട്യൂബ് ജേർണിയിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് നമ്മുടെ എല്ലാവരുടെയും 1000 സബ്സ്ക്രൈബേഴ്സ് ആവുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ദൈവം സഹായിച്ച് ഈ നാലാമത്തെ മാസം കഴിയാറായപ്പോഴേക്കും 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഞാൻ ആ കഴിഞ്ഞ തവണ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് വെറും 617ഓ 672 തൊട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാണ് പെട്ടെന്ന് എനിക്കൊരു റീച്ച് കിട്ടിയത്. റീച്ച് കിട്ടിയത് ആ വീഡിയോയ്ക്കല്ല കേട്ടോ, ഞാൻ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സൈക്കിൾ വാങ്ങാൻ പോകുന്ന ഒരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ദേവന് വേണ്ടിയിട്ട്. അപ്പോ ആ വീഡിയോ എങ്ങനെയോ ക്ലിക്കായി, കുറച്ച് റീച്ചായി, ചെറുതായിട്ട് റീച്ചായി. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലുതായിട്ടാണ് കേട്ടോ. പക്ഷെ നമ്മളെ പുറമേക്ക് കാണുന്നവർക്ക് വിചാരിക്കും, ഓ ഇതിനാണ് ഇത്രയും വലിയ സന്തോഷം എന്ന് വിചാരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കോടി ലൈക്കും വ്യൂസും കിട്ടിയതിന് തുല്യമാണ് കേട്ടോ. അത് ഏകദേശം ഒരു 4 ലക്ഷം 4.5 ലക്ഷത്തിന്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ തന്നു കേട്ടോ, കിട്ടി, ഒരുപാട് വ്യൂസ് കിട്ടി. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു വീഡിയോയിൽ എനിക്ക് ഒരുപാട് കിട്ടി. 500-ഓളം സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടി. ഒരു ഡെയിലി എനിക്കൊരു 70-80 സബ്സ്ക്രൈബേഴ്സ് അതിൽ കിട്ടി. പക്ഷെ എന്ന് കരുതിയിട്ട് ഇപ്പൊ എനിക്ക് 5000 10,000 ഒന്നും ആയിട്ടില്ല, വെറും 1000 കഴിഞ്ഞിട്ടേ ഉള്ളൂ, 1100 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ സബ്സ്ക്രൈബേഴ്സ്. പക്ഷെ എനിക്ക് വീഡിയോയില് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല എന്റെ സന്തോഷം. കാരണം കാണുന്നവർ വിചാരിക്കും ഒരു 1000 subscriber ആയപ്പോഴേക്ക് എന്തിനാ അങ്ങനെ കിടന്നിട്ട് സന്തോഷിക്കണമെന്ന് വിചാരിക്കും. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ എനിക്കെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നൊന്ന് തുടങ്ങിയതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ കുറേ പേർക്ക് ഷെയർ ചെയ്തു, ചിലവരൊക്കെ വെച്ച് സബ്സ്ക്രൈബ് ചെയ്തു, ചിലർ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാത്തവരുണ്ട്. ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു എന്റെ ചാനലൊന്ന് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ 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 പതുക്കെ പതുക്കെ ഇങ്ങനെ ആമ നടക്കും പോലെയായിരുന്നു. അപ്പൊ അത് കിഴഞ്ഞിഴഞ്ഞിഴഞ്ഞിട്ട് പോയതാണ് കേട്ടോ എന്റെ ഒരു ചാനല്. പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിക്ക് ആയത് കൊണ്ട് എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ അതില്. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പൊ എന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.